ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയാൽ ഭാര്യമാരെന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം. മറയിരിക്കുക എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്, നാട്ടുഭാഷ മറയിരിക്കുക അല്ലേ? ഇദ്ദ മറയിരിക്കുക എന്നത് രണ്ട് രീതിയുണ്ട്. ഒന്ന്, ഒരാൾ തൻ്റെ ഭാര്യയെ ത്വലാക്ക് ചൊല്ലി, മൊഴി ചൊല്ലി, വിവാഹബന്ധം വേർപെടുത്തി. അപ്പോ ആ പെണ്ണ് അവൾ എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം, മറയിരിക്കണം. പരിശുദ്ധമായ ഖുർആൻ വളരെ നെസ്സായി പഠിപ്പിച്ചു തരുന്നുണ്ട്. വൽ മുത്തല്ലഖാത്തു, ത്വലാക്ക് ചൊല്ലപ്പെട്ട പെണ്ണ്, യതറബ്ബസ്ന, അവൾ ബി അൻഫുസിഹിന്ന സലാസത ഖുറൂഅ, മൂന്ന് ഖുറൂഅ അവൾ ഇദ്ദയിരിക്കട്ടെ, മറയിരിക്കട്ടെ എന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. മൂന്ന് ഖുറൂഅ എന്ന് പറഞ്ഞാൽ മൂന്ന് ശുദ്ധി, മൂന്ന് ഹൈലിന്റെ പീരീഡ്. അതായത് ഒരു തവണ ഹൈലുണ്ടായി, ആ ഹൈലിന് ശേഷം അവൾ ശുദ്ധിയായി, വീണ്ടും അവൾക്ക് ഹൈലുണ്ടായി, വീണ്ടും അവൾ ശുദ്ധിയായി, വീണ്ടും അവൾക്ക് ഹൈലുണ്ടായി, വീണ്ടും അവൾ എന്തായി? ശുദ്ധിയായി. ഇങ്ങനെ മൂന്ന് ഹൈലിന്റെ പീരീഡ് അവൾ എന്ത് ചെയ്യണം? മറയിരിക്കണം. അതിനുശേഷമേ പിന്നെ അടുത്ത നിക്കാഹിനെ കുറിച്ച് അടുത്ത നിക്കാഹുകൾ നടത്താൻ പാടുള്ളൂ. ഇന്നിപ്പോ ഒരാൾ ഒരു പെണ്ണിനെ ഇന്ന് തലാക്ക് ചൊല്ലിയാൽ, വിവാഹബന്ധം വേർപെടുത്തിയാൽ, നാളെ അവൾക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ കഴിയില്ല. പരിശുദ്ധമായ ശറഅ്, പരിശുദ്ധമായ മതം അതനുവദിക്കുന്നില്ല. അവൾക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കണമെങ്കിൽ അവൾ എന്ത് ചെയ്യണം? വിവാഹം കഴിക്കണമെങ്കിലും കഴിക്കണ്ട എങ്കിലും ഖുർആനിന്റെ കൽപ്പനയാണ് മൂന്ന് ഹൈലിന്റെ ആ സമയം, പീരീഡ് അവൾ എന്ത് ചെയ്യണം? മറയിരിക്കണം, ഇദ്ദയിരിക്കണം. ഇത് വിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമമാണ്. പരിശുദ്ധമായ ഹനഫി മദ്ഹബ് അനുസരിച്ച് ഖുറൂഅ എന്ന് പറഞ്ഞാൽ ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത് ഹൈല്, മൂന്ന് ഹൈലിന്റെ പീരീഡ് എന്നാണ്. അപ്പോ ഇതാണ് ഒന്നാമത്തെ ഇദ്ദ.
രണ്ടാമത്തെ ഇദ്ദ എന്ന് പറയുന്നത് എന്താണ്? രണ്ടാമത്തെ ഇദ്ദ അത് ഭർത്താക്കന്മാര് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഭർത്താവ് മരണപ്പെട്ടു പോയാൽ ആ സ്ത്രീ എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം, മറയിരിക്കണം. സാധാരണ നമ്മുടെയൊക്കെ നാടുകളിൽ കണ്ടുവരാറുള്ള ഒരു പതിവ് എന്താണ്? ചിലര് മൂന്നാം ഫാത്തിഹ വരെ മറയിരിക്കും. മൂന്നാം ഫാത്തിഹ കഴിഞ്ഞാൽ പിന്നെ പഴയതുപോലെ തൊഴിലുറപ്പിനും അതിനും ഇതിനുമൊക്കെ ഇങ്ങനെ രംഗത്തേക്ക് ഇറങ്ങുന്നത് കാണാം അല്ലേ? ചിലര് 41 വരെ ഇരിക്കും. 41-ന്റെ അന്ന് ഖത്ത് ഓതി ദ്വാരന്ന് 41-ന്റെ ദ്വായൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും പഴയതുപോലെ രംഗത്തേക്ക് ഇറങ്ങുന്നത് കാണാം. എന്നാൽ എത്ര ദിവസമാണ് ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു പെണ്ണ് അവൾ ഇദ്ദയിരിക്കേണ്ടത്? എത്ര ദിവസമാണ്? അതും പരിശുദ്ധമായ ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അതിൽ ഒരു ഇമാമിയങ്ങൾക്കും തർക്കമില്ല. ഷാഫി എന്നോ ഹനഫി എന്നോ ഒരു വ്യത്യാസവും ഇല്ല. എല്ലാ മദ്ഹബിലും എന്താണ്? അർബഅത അശ്ഹുരിൻ, 4 മാസവും 10 ദിവസവും അവൾ നിർബന്ധമായും ഇദ്ദയിരിക്കണം, മറയിരിക്കണം. അപ്പൊ 3 ദിവസമോ 7 ദിവസമോ 41-ന്റെ വരെയോ അതൊന്നുമല്ല ഇദ്ദ, മറയിരിക്കുക. അള്ളാഹുവിന്റെ കൽപ്പന, പരിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പന എത്രയാണ്? 4 മാസവും 10 ദിവസവും അവൾ എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം, മറയിരിക്കണം. ഈ മറയിരിക്കുക എന്ന് പറഞ്ഞാൽ അന്യപുരുഷന്മാരെ തൊട്ട് അവൾ ആഡംബരങ്ങളിൽ നിന്ന് ഒക്കെ ഒഴിഞ്ഞ് മാറി നിൽക്കുക എന്നതാണ്. അന്യപുരുഷന്മാരുടെ മുമ്പിൽ ഇന്നലകളിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഇന്നു മുതൽ ഈ 4 മാസവും 10 ദിവസവും അന്യപുരുഷന്മാരുടെ മുമ്പിൽ അവൾ പ്രത്യക്ഷപ്പെടാൻ പാടില്ല. അവൾ മറയിരിക്കണം. വീടിന്റെ അകത്തളത്ത് ഭർത്താവിനോടുള്ള ആ ഒരു തഅസിയത്ത് എന്ന നിലയ്ക്ക് അവൾ എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കട്ടെ. വിശുദ്ധമായ ഖുർആനിന്റെ പരിശുദ്ധമായ കൽപ്പനയാണ്. ഇത് നിഷേധിക്കാൻ പാടില്ല. നിഷേധിച്ചു കഴിഞ്ഞാൽ റബ്ബിന്റെ ശിക്ഷ അവർക്ക് ലഭിക്കുന്നതാണ്. കാരണം പരിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പന അതൊരാൾക്കും ഒരു വിശ്വാസിക്ക് ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ ഭർത്താവ് മരണപ്പെട്ടു പോയ ഒരു സ്ത്രീ അവൾ എന്ത് ചെയ്യണം? 4 മാസവും 10 ദിവസവും അവൾ എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം, മറയിരിക്കണം.
ഇനി ഒരു പെണ്ണ്, അവൾക്ക് ആർത്തവമൊക്കെ നിലച്ച് വയസ്സ് ചെന്ന പെണ്ണാണ്, അവളുടെ ഭർത്താവാണ് മരണപ്പെട്ടു പോയത്, എന്നാലും ആ പെണ്ണും എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം. 4 മാസവും 10 ദിവസവും എന്ത് ചെയ്യണം? ഇദ്ദയിരിക്കണം. ഒരു പെണ്ണ്, അവൾ ഗർഭിണിയാണ്, ഭർത്താവ് മരണപ്പെട്ടു പോയി, അവൾ എത്ര ദിവസമാണ് ഇദ്ദയിരിക്കേണ്ടത്? ഗർഭിണിയാണെങ്കിൽ അവൾ പ്രസവിക്കുന്നത് വരെ ഇദ്ദയിരുന്നാൽ മതി, മറയിരുന്നാൽ മതി. പ്രസവിച്ചു കഴിയുമ്പോ പിന്നെ അവൾക്ക് എന്ത് ചെയ്യാം? അവളെ വേറെ വിവാഹം കഴിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. എന്നാൽ ഇദ്ദയിരിക്കുന്ന ഒരു പെണ്ണിന്, മറയിരിക്കുന്ന ഒരു പെണ്ണിന് ഹജ്ജ് ഉംറ ഈ യാത്ര പോലും പറ്റൂല. ഹജ്ജ് ഉംറ യാത്ര പോലും പറ്റൂല. പിന്നല്ലേ വിവാഹം കഴിക്കുക, അതും തീരെയും പറ്റൂല. അപ്പം ഇദ്ദയിരിക്കൽ അതിന്റെ കാലയളവ് ഇതാണ്. അതിലൊരു കുറവ് ഒരു വിശ്വാസി വരുത്താൻ പാടില്ല. അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അന്ത്യദിനത്തിൽ വിശ്വാസമുള്ള, പരിശുദ്ധ ഖുർആനിൽ വിശ്വാസമുള്ള ഒരു മുഅ്മിനത്തായ ഒരു പെണ്ണ് റബ്ബിന്റെ ഈ നിയമം അനുസരിച്ചേ മതിയാകൂ. അവളുടെ ഇഷ്ടപ്രകാരം അവൾക്ക് തോന്നുന്ന സമയം, തോന്നുന്ന ദിവസം മറയിരുന്നിട്ട് എഴുന്നേറ്റ് പോകാൻ കഴിയില്ല. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇദ്ദയിരിക്കുന്ന ആളുകൾ, സ്ത്രീകൾ, മറയിരിക്കുന്നവർ എന്തൊക്കെയാണ് നിയമങ്ങൾ അവർ പാലിക്കേണ്ടത് നോക്കാം. പരിശുദ്ധമായ ഇസ്ലാം നിരോധിച്ച അന്യപുരുഷ സമ്പർക്കം ഒഴിവാക്കുക. അന്യപുരുഷന്മാരുമായിട്ടുള്ള സമ്പർക്കം, സംഭാഷണമാണെങ്കിലും കൂടിച്ചേരലുകളാണെങ്കിലും എല്ലാം ഈ ഇദ്ദയുടെ കാലയളവിൽ ഒഴിവാക്കണം. അത് നിർബന്ധമായും ഒഴിവാക്കണം. അതിപ്പോ അല്ലാത്ത സമയത്തും ഒഴിവാക്കണം. ഇദ്ദയിരിക്കുന്ന ഒരു പെണ്ണ് നിർബന്ധമായും, അത് തീർത്തും നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അന്യപുരുഷന്മാരെന്ന് പറയുമ്പോ മഹറമ് അല്ലാത്ത ആളുകൾ. ആരാണ് മഹറമ്? മഹറമോ മഹറം അല്ലാത്തവ, ഇത് രണ്ടും നമ്മൾ പഠിച്ചിരിക്കണം. വാപ്പ അവൾക്ക് മഹറമാണ്. മഹറം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം ഹറാമായ ആളുകൾ. സ്വന്തം വാപ്പ, ആ വാപ്പ മഹറമാണ്. വാപ്പയെ കാണാം. ഇദ്ദയിരിക്കുന്ന ഒരു പെണ്ണിന് അവളുടെ സ്വന്തം വാപ്പയെ കാണാം, വാപ്പയോട് സംസാരിക്കാം, വാപ്പയുമൊത്ത് ഭക്ഷണം കഴിക്കാം, ഒക്കെ ചെയ്യാം. അതുപോലെ വാപ്പയുടെ വാപ്പ, വല്യാപ്പ, വാപ്പയുടെ വാപ്പ, പിതാവിന്റെ പിതാവ്, അദ്ദേഹവും അദ്ദേഹത്തിനോടും സംസാരിക്കുകയും മിണ്ടുകയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ വാപ്പയുടെ സ്വന്തം സഹോദരങ്ങൾ, കൊച്ചാപ്പ, മൂത്താപ്പ, സ്വന്തം വകയിലെയല്ല, നേരെ എൻ്റെ വാപ്പയുടെ നേരെ സഹോദരൻ, നേരെ അനുജൻ, അങ്ങനെയുള്ള ആളുകളോട് സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യാം. അതുപോലെ ഉമ്മയുടെ സഹോദരങ്ങൾ, ഉമ്മയുടെ ആങ്ങളമാർ, നമ്മുടെ നാട്ടിലൊക്കെ മാമമാർ എന്നാണ് പറയുക, ഉമ്മയുടെ സ്വന്തം ആങ്ങളമാർ, അവരോട് മിണ്ടുകയും പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാം. അതുപോലെ ഭർത്താവിന്റെ പിതാവ്, മരണപ്പെട്ടത് ഭർത്താവാണ്, ആ ഭർത്താവിന്റെ പിതാവിനോട് മറയിരിക്കുന്ന ഒരു പെണ്ണിന് സംസാരിക്കാൻ പറ്റുമോ ഇല്ലേ? സംസാരിക്കാം, മിണ്ടാം, കാണാം, ഒക്കെ ചെയ്യാം. അതുപോലെ സ്വന്തം മകൻ, ആ മകനോട് സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യാം. അതുപോലെ മകന്റെ മകൻ, എൻ്റെ സ്വന്തം മകന്റെ മകൻ, ആ മകനോട് സംസാരിക്കുകയും മിണ്ടുകയും ഒക്കെ ചെയ്യാം. അതുപോലെ സഹോദരൻ, സഹോദരൻ എന്ന് പറയുമ്പോൾ വകയിലല്ല, സ്വന്തം ആങ്ങള, എൻ്റെ ഉമ്മ പ്രസവിച്ച അതേ വയറ്റിലാണ് ഞാനും ജനിച്ചത്, എൻ്റെ സ്വന്തം ആങ്ങള, ഉമ്മയുടെ മകൻ തന്നെ, അതായത് എൻ്റെ സ്വന്തം സഹോദരൻ ആങ്ങള, അവരോട് ഇദ്ദയിരിക്കുന്ന ഒരു പെണ്ണിന് സംസാരിക്കുകയും സമ്പർക്കം പുലർത്തുകയും ഒക്കെ ചെയ്യാം. അതുപോലെ സഹോദരന്റെ മകൻ, എൻ്റെ സ്വന്തം ആങ്ങളയുടെ മകൻ, ആ മകനുമായിട്ട് എന്ത് ചെയ്യാം? സംസാരിക്കുകയും സമ്പർക്കം പുലർത്തുകയും ഒക്കെ ചെയ്യാം. സഹോദരിയുടെ മകൻ, എൻ്റെ അനുജത്തിയുടെ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠത്തിയുടെ മകൻ, അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യാം. മകളുടെ ഭർത്താവ്, അതായത് സ്വന്തം മരുമകൻ, മകളുടെ ഭർത്താവ്, ആ മരുമകനോടും സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യാം. കാരണം മരുമകൻ എന്താണ്? മഹറമിൽപ്പെടും. മരുമകന് അമ്മായി അമ്മയെ കല്യാണം കഴിക്കാൻ പറ്റൂല, ഹറാമാണ്. അത് വിവാഹബന്ധം വേർപെടുത്തി അതിനുശേഷമാണെങ്കിൽ പോലും ഭാര്യയുടെ ഉമ്മയെ വിവാഹം കഴിക്കാൻ പറ്റൂല, അത് ഉമ്മയുടെ സ്ഥാനമാണ്. അപ്പൊ മകളുടെ ഭർത്താവ്, ഇവരൊക്കെയാണ് മഹ്റമുകൾ. അല്ലാത്ത വകയിലെ അകന്ന ബന്ധത്തിലെ അങ്ങനെയുള്ള ആളുകൾ, അവരോട് സമ്പർക്കം പുലർത്തുക, അവരോട് സംസാരിക്കുക, അവരുമായി കൂടിക്കാഴ്ച നടത്തുക, ഇതൊക്കെ ഹറാമാണ്. അപ്പൊ ഇദ്ദയുടെ കാലയളവിൽ പാലിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ട്, കളർഫുള്ളായ മുന്തിയ ആഡംബര വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കുക.
എന്താണ് പറഞ്ഞത്? ആഡംബര വസ്ത്രങ്ങൾ. നമ്മളൊക്കെ മുമ്പ് ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് കല്യാണത്തിന് പോകാനും അണിഞ്ഞൊരുങ്ങാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആഡംബര വസ്ത്രങ്ങൾ, കളർഫുള്ളായ വസ്ത്രങ്ങൾ, അത്തരം വസ്ത്രങ്ങളൊക്കെ ഒഴിവാക്കുക. മൈലാഞ്ചി ഇടൽ ഒഴിവാക്കുക. ഈ ഇദ്ദയുടെ ഈ മറയിരിക്കുന്ന കാലയളവില് മൈലാഞ്ചി ഇടൽ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അതുപോലെ സുറുമ, അങ്ങനത്തെ ഈ സൗന്ദര്യം പ്രകടമാക്കുന്ന അത്തരത്തിലുള്ള സംഗതികളൊക്കെ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അതുപോലെ സൗന്ദര്യം പ്രകടമാക്കുന്ന വിധത്തിലുള്ള ആഭരണങ്ങൾ, അത്യാവശ്യമുള്ള ഒരു മാലയും അതൊക്കെ ഇടാം. ഭർത്താവുള്ള സമയത്ത് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുന്ന കുറേ ഗോൾഡ്, കുറേ സ്വർണങ്ങളുണ്ട്. അതൊക്കെ പാടെ ഈ ഇദ്ദയുടെ പീരീഡിൽ എന്താക്കാൻ പറ്റൂല, ഉപയോഗിക്കാൻ പറ്റുകയില്ല. ആവശ്യമില്ലാതെ പുറത്തേക്ക് പോകാൻ പാടില്ല. ഇദ്ദയിരിക്കുന്ന ഒരു സ്ത്രീ, മറയിരിക്കുന്ന ഒരു സ്ത്രീ ആവശ്യമില്ലാതെ പുറത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാ? ഒരു പനി, ജലദോഷം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു പോകണം, അതിന് പോകാം. പോകേണ്ട രൂപത്തിൽ ഔറത്തൊക്കെ നന്നായി മറച്ച് ഹിജാബൊക്കെ നന്നായി ധരിച്ച് അവർക്ക് എന്ത് ചെയ്യാ? ഹോസ്പിറ്റലിലേക്ക് പോകാം. അല്ലെങ്കിൽ അവർ പോയി സൈൻ ചെയ്ത് കൊടുത്തെങ്കിലേ ഇന്ന കാര്യം നടക്കുള്ളൂ. അപ്പൊ അവർക്ക് പുറത്തേക്ക് പോകണം, പോകാം, കുഴപ്പമില്ല. പക്ഷെ ആ പോകേണ്ടുന്ന രൂപത്തിൽ പോകണം, പോകേണ്ടുന്ന രൂപത്തിൽ തന്നെ അവർ പോകാം. അതേപോലെ അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ പറ്റുമോ? ഇല്ലേ. ഇന്ന് ചില സ്ഥലത്തൊക്കെ ഇദ്ദയിരിക്കുന്ന, മറയിരിക്കുന്ന ഒരു പെണ്ണിനെ അടുക്കള കയറ്റൂല, അടുക്കള കയറ്റൂല, അവർ അവരെ കൊണ്ട് പാചകം ചെയ്യിക്കൂല. ഇനി അവർ പാചകം ചെയ്താൽ തന്നെ അത് കഴിക്കൂല. ചില സ്ഥലത്ത് ചില നിയമങ്ങളാണ്. എന്നാൽ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു, നമ്മുടെ ഹനഫി മദ്ഹബിൽ ഇദ്ദയിരിക്കുന്ന, മറയിരിക്കുന്ന ഒരു പെണ്ണിന് അടുക്കളയിൽ കയറാം, പാചകം ചെയ്യാം, പാത്രം കഴുകാം, ഭക്ഷണം വെക്കാം, എല്ലാം പറ്റും. അതുപോലെ മക്കളുടെ കൂടെ ഒക്കെ ഇരുന്ന് അവർക്ക് ഭക്ഷണം കഴിക്കാം. ഇന്നില്ല ജയിലിൽ ഇടുന്നത് പോലെയാണ് ചില സ്ഥലത്തൊക്കെ. ഭർത്താവ് മരണപ്പെട്ട മറയിരിക്കുന്ന സ്ത്രീയെ ജയിലിൽ ഇടുന്നത് പോലെയാണ് ചില സ്ഥലത്തൊക്കെ. എന്താണ്? ഭക്ഷണം കൊണ്ട് റൂമിലേക്ക് കൊടുത്തിട്ട് വേഗം ഇങ്ങ് കതകടയ്ക്കുക. റൂമിൻ്റെ അകത്ത് അവർ മാത്രമേ ഉള്ളൂ, മറയിരിക്കുന്ന ആ സ്ത്രീ മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്താ കൊറോണയെ പേടിക്കുന്നത് പോലെ, പകർച്ചവ്യാധിയെ പേടിക്കുന്നത്, അങ്ങനൊന്നുമില്ല. മക്കളുടെ കൂടെ വന്നിരുന്ന് എന്ത് ചെയ്യാം? ഭക്ഷണം കഴിക്കാം. കൊച്ചുമക്കളുടെ കൂടെ വന്നിരുന്ന് അവർക്ക് ഭക്ഷണം കഴിക്കാം. അതൊക്കെ അവർക്ക് എന്താണ്? അനുവദനീയമാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇദ്ദയുടെ കാലയളവിൽ ഹജ്ജ്, ഉംറ ഇതൊന്നും പറ്റൂല.
ഈ അടുത്ത സമയത്ത് ഒരു ഉംറയ്ക്ക് ഒരാള് ഒരു പാസ്പോർട്ടുമായി വന്നു. അപ്പോ അവരോട് അവർക്ക് പാസ്പോർട്ട് തരാൻ വന്നവർ തന്നെ അവർക്ക് സംശയമായിട്ട് ചോദിച്ചു, ഉസ്താദെ, ഭർത്താവ് മരണപ്പെട്ടിട്ട് 2 മാസം ആകുന്നേ ഉള്ളൂ, അപ്പോ അവരുടെ സഹോദരിമാരൊക്കെ പോകുന്നുണ്ട്, അപ്പൊ അവരുടെ കൂടെ ഇവർക്ക് പോകാലോ അല്ലേ? ഞാൻ പറഞ്ഞു പറ്റൂല, അവർ മറയിരിക്കുന്ന ഇത്തയിരിക്കുന്നവരാണ്. 4 മാസവും 10 ദിവസവും പൂർണ്ണമാകാതെ അവർക്ക് ഉംറയ്ക്ക് പോകാൻ കഴിയില്ല. അപ്പോ ഈ വന്ന 5 പാസ്പോർട്ടുമായിട്ട് വന്നവര് ശരിയെന്ന് പറഞ്ഞ് പാസ്പോർട്ട് തരാതെ അങ്ങ് പോയി. വേറെ കേൾക്കുന്നു, പിന്നെ വേറെ ആരുടെയോ ഗ്രൂപ്പിന്റെ കൂടെ അവർ ഉംറയ്ക്ക് പോയി, വാശിക്ക് ഉംറയ്ക്ക് പോയി. പോകാൻ പാടില്ല, അത് സ്വീകരിക്കുകയില്ല എന്ന് ഇസ്ലാം ഇവിടെ പറയുമ്പോ ദുർവാശിയെടുത്ത് മറ്റൊരാളോട് അല്ലെങ്കിൽ മറ്റൊരു ഗ്രൂപ്പിന്റെ കൂടെ പോയാൽ അതങ്ങ് സ്വീകരിക്കുമോ? അപ്പം ഇദ്ദയുടെ കാലയളവിൽ, മറയിരിക്കുന്ന ഇദ്ദയുടെ കാലയളവിൽ ഒരു സ്ത്രീ ഹജ്ജ് നിർവഹിക്കാൻ പറ്റൂല, ഉംറ അവൾക്ക് നിർവഹിക്കാനും കഴിയുകയില്ല. അപ്പോ ഇത് വളരെ ഗൗരവത്തിൽ പഠിക്കേണ്ടുന്ന, പലർക്കും അറിയാത്ത ഒരു മസ്അലയാണ്. നാട്ടു നടപ്പ് എന്നോണം പല സ്ഥലത്തും പല തരത്തിലുള്ള ആചാരങ്ങളാണ്. ഇദ്ദ കഴിയുമ്പോ ആ പെണ്ണിനെ ആൾക്കാരെല്ലാം കൂടെ വന്ന് മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുക, പ്രത്യേകം ഒരു കുളിയൊക്കെ കുളിപ്പിച്ച് വീട്ടിലേക്ക് ആനയിച്ചു കൊണ്ടുവരിക. അങ്ങനൊന്നുമില്ല. അവൾ കിടന്നിരുന്ന കിടക്കയും ബെഡ്ഷീറ്റുമൊക്കെ കഴുകി അത് റൂമൊക്കെ തുടച്ച് കഴുകി വൃത്തിയാക്കുക. അങ്ങനത്തെ ഒരു നിയമം ഇല്ല. ഇതെന്താണ്, കൊറോണ ബാധിച്ച അല്ലെങ്കിൽ പകർച്ചവ്യാധി ബാധിച്ച ആളാണോ ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിലിട്ട് കുളിപ്പിക്കുന്നത്? അങ്ങനെ പ്രത്യേകിച്ചൊരു കുളി, പ്രത്യേകിച്ചൊരു ശുദ്ധിയാക്കൽ, ഇതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമികപരമായിട്ട് ഇല്ല. അതൊക്കെ ആളുകൾ മെനഞ്ഞെടുത്ത അനാചാരങ്ങളാണ്. എവിടുന്നോ മറ്റു മതക്കാരിൽ നിന്ന് കട്ടെടുത്ത ചില അനാചാരങ്ങളാണ്. അതൊന്നും മദ്ഹബിലോ ഇസ്ലാമിലോ ഉള്ള നിയമങ്ങൾ അല്ലേ അല്ല. അപ്പൊ ഇത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഒരാള് ഭർത്താവ് മരണപ്പെട്ടുപോയ ഒരു സ്ത്രീ, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തിയ ഒരു സ്ത്രീ, വിവാഹബന്ധം തലാക്ക് ചൊല്ലപ്പെട്ട ഒരു പെണ്ണ്, അവൾക്ക് 3 ഹൈലിന്റെ പീരീഡ് അവൾ മറയിരിക്കണം, ഇദ്ദയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവൾക്ക് ഹൈലില്ലാത്തവളാണ്.
അങ്ങനെയുണ്ട് ചില ആൾക്കാർ, എന്താണ്, ഹൈളില്ല, ആർത്തവരക്തം പുറപ്പെടാത്ത സ്ത്രീകളുണ്ട്. ചില രോഗങ്ങൾ കാരണത്താൽ അവർക്കെന്തില്ല, ആർത്തവരക്തം ഇല്ല. അല്ലെങ്കിൽ മറ്റ് പ്രായാധിക്യം കൊണ്ട് രക്തം ഇല്ലാത്ത ആളുകളും ഉണ്ടാകാം, അല്ലേ? അപ്പൊ അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യാ? അവർ 3 മാസം അവർ എന്ത് ചെയ്യണം? മറയിരിക്കണം. എത്ര മാസമാണ്? 3 മാസം അവർ മറയിരിക്കണം. ഇതാണ് നമ്മുടെ ഹനഫി മദ്ഹബിന്റെ നിയമം. ഇൻഷാ അള്ളാഹ് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ ഹനഫി മസ്അല പഠന ക്ലാസ് ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെയുണ്ട്. ഇത് ഒരു തുടക്കം മാത്രം, കുറച്ച് മസ്അലകൾ വളരെ ചുരുക്കി പറഞ്ഞു എന്നതേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ചോദിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരീഅത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു.